Mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒടുവിൽ കണ്ണൻ ആ കടുത്ത തീരുമാനം എടുക്കുന്നുണ്ട്. ആളുകളുടെ സ്വഭാവം എന്താണോ അതിനനുസരിച്ച് മാത്രം താനും ഇനി പ്രവർത്തിച്ചാൽ മതി എന്നുള്ള തീരുമാനം. അതിൻ്റെ ആദ്യത്തെ മുന്നോടിയായിട്ട് വാമദേവനെ ജോലിയിൽ നിന്നും പുറത്താക്കുന്നുണ്ട്. ഉണ്ണിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് മറ്റൊരു ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നു. ഉണ്ണി പതിവ് പോലെ പണ്ട് താൻ എന്തൊക്കെയാ ചെയ്തുകൊണ്ടിരുന്നേ ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരുങ്ങുമ്പം പുതിയ മാനേജർ വന്ന് പറയുന്നുണ്ട്, താങ്കൾ ഈ വക കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട, ഇതെല്ലാം എൻ്റെ ഡ്യൂട്ടിയുടെ പരിധിയിൽ വരുന്നതാണ്. അതൊക്കെ കേട്ടിട്ട് ഉണ്ണിക്കാകെ അങ്ങ് കലി വരുന്നുണ്ട്. ഇത്തവണ ഉണ്ണിക്ക് ദേഷ്യം വരുന്നത് കണ്ണേട്ടനോട് മാത്രമല്ല, സ്വന്തം ഭാര്യയായ കരുണയുടെ കൂടിയാണ്. കാരണം അവളുടെ എടുത്തുചാട്ടം മാത്രമാണ് തന്നെ ഇത്രയും കുഴപ്പത്തിലേക്ക് എത്തിക്കുന്നത്. അവളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അവളുടെ അച്ഛനും മുത്തശ്ശിയും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് അവൾക്ക് അഹങ്കാരം കൂടുവാണ്. ആ ദേഷ്യത്തിൽ ഉണ്ണി വീട്ടിലേക്ക് വന്ന് കയറുന്നു. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം അവളോട് തുറന്നു പറയുമ്പോൾ പോലും അവൻ്റെ മാനസികാവസ്ഥ അവൾ മനസ്സിലാക്കുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ലേ ഇനി അവിടെ കടിച്ചു തൂങ്ങി ജോലിക്ക് പോകാനായിട്ട്? എൻ്റെ അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കമ്പനിയിൽ നല്ലൊരു ജോലി മേടിച്ചു തരും. ഈ കണ്ണൻ്റെ കൂടെ തന്നെ ജോലി ചെയ്യുമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടാ? അന്നേരം ഉണ്ണി ആകെ കലിയോടെ പറയുന്നുണ്ട്, നീ മിണ്ടരുത്, നീ ഒറ്റയൊരുത്തിയ എല്ലാത്തിനും കാരണം. അത് കേട്ട് കരുണയും തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തോ എന്നെ കുറ്റപ്പെടുത്തുവാണോ? അതിനു വേണ്ടിയിട്ട് ഞാൻ നിന്ന് തരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അന്നേരം ഉണ്ണി പറയുന്നു, ഡീ, നിന്റെ ശരിക്കുള്ള സ്വഭാവം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. നീ എന്താ എന്നെക്കുറിച്ച് കരുതി വെച്ചേക്കുന്നേ? ഞാനിവിടെ കഴിഞ്ഞിരുന്നത് ഒരു രാജകുമാരനെ പോലെയാണ്. കണ്ണേട്ടൻ്റെ സ്വഭാവം എന്താണെന്ന് നിനക്കറിയാവുന്നതല്ലേ? സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു തരും, പാര വെച്ചെന്നെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ തകർത്ത് കളയും. എന്നെയും മഞ്ജുവിനെ സ്നേഹിച്ച് തന്നെയാണ് കണ്ണേട്ടൻ വളർത്തിയത്. മാത്രമല്ല എനിക്ക് നല്ല സാലറിയും തരുന്നുണ്ടായിരുന്നു. ഞാൻ അർഹിക്കുന്നതിലും അധിക സാലറി തന്നെയാണ് തന്നുകൊണ്ടിരുന്നത്. നീ ഇവിടെ വന്നു കയറിയതും എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. നമ്മുടെ ആദ്യരാത്രിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ചായ നിന്റെ ഏട്ടത്തി കൊണ്ട് തന്നപ്പോഴും നീ ചേട്ടത്തിയെ കരയിച്ചാണ് വിട്ടത്. അന്നേരെ ഞാൻ പറഞ്ഞതാ, ഇവിടെ നിൽക്കുമ്പം ചില മര്യാദകളൊക്കെ പാലിക്കണം. കണ്ണേട്ടൻ്റെ ആ ഒരു അച്ചടക്കത്തിലാണ് ഇവിടെ പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ നീ ശ്രദ്ധിക്കുകയും കണ്ണേട്ടൻ പറയുന്നതൊക്കെ നീ കേൾക്കണമെന്ന്. അതെല്ലാം കേട്ട് കരുണ ആകെ വിഷമത്തോടെ ഉണ്ണിയുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തന്നെയാണോ എന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, അതേടി, ഞാൻ തന്നെയാണ്. എനിക്കുള്ള എല്ലാ അധികാരങ്ങളും ഈ വീട്ടിൽ നഷ്ടപ്പെട്ടു. ഞാൻ എന്തിനാ ഇവിടെ ജീവിക്കുന്നേ? ഈ വീട് ശരിക്കും കണ്ണേട്ടൻ്റെ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ക്രയവിക്രയങ്ങളും ഞങ്ങൾ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നിൻ്റെ ഏട്ടത്തിയമ്മ വന്നതിന് ശേഷം എല്ലാ കാര്യങ്ങളും മാറി. അതിന് അവരെ മാത്രം തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ സ്ഥാനത്ത് നീ ആണെങ്കിൽ എനിക്ക് മനസ്സിലാക്കാം, നീ ഞങ്ങളെ എല്ലാവരെയും അടിച്ചിറക്കി വിട്ടേനെ.
എനിക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും നീ എന്നെൻ്റെ ജീവിതത്തിൽ വന്നോ അന്ന് മുതലാണ് എൻ്റെ സ്വഭാവം ഇത്രയും മാറിയത്. മേഘേട്ടനും വാമദേവനും പ്രതാപനും ചേർന്ന് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്താലും അതൊന്നും അവരെന്നെ അറിയിക്കത്തില്ലായിരുന്നു. കാരണം എനിക്കതിഷ്ടമല്ല. ഒന്നുമില്ലെങ്കിലും എൻ്റെ ചോര തന്നെയല്ലേ. നീ വന്നതിന് ശേഷം എനിക്കും അല്പം അഹങ്കാരം കൂടി. നീ ഒന്ന് നോർമലായിട്ട് ചിന്തിച്ചു നോക്ക്. ഒരു കുടുംബത്തിൽ വന്നു കയറി കഴിഞ്ഞാൽ അവിടെയുള്ളവരെ പരസ്പരം തെറ്റിക്കാനല്ല നോക്കേണ്ടത്, പകരം എല്ലാവരെയും സ്നേഹിച്ച് ഒത്തൊരുമയോടെ കൊണ്ടുപോകാനായിരിക്കണം നോക്കേണ്ടത്. നമ്മൾ അങ്ങോട്ട് സ്നേഹം കൊടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചും കിട്ടും. മഞ്ജുവിനോടും അമ്മയോടും ഓക്കെ, പക്ഷേ കണ്ണേട്ടനോടും mahalekshmiയോടും നീ എന്താ പെരുമാറിയത്? അവർ രണ്ട് മനുഷ്യജീവനുകൾ എന്ന് പോലും പരിഗണിക്കാതെയാണ് നീ ഓരോന്നും കാട്ടിക്കൂട്ടിയത്. നീ ചെയ്ത എല്ലാ തെറ്റിൻ്റെയും ശിക്ഷ ഞാനാണ് അനുഭവിക്കുന്നത്. അന്നേരം കരുണ പറയുന്നുണ്ട്, ഞാൻ ഇതുപോലെ കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലും കേട്ട് വളർന്നിട്ടില്ല. അതെല്ലാം mahalekshmiയുടെ ജീവിത രീതിയായിരുന്നു. അതിൻ്റെ ഗുണം നിന്റെ ചേച്ചിക്കും ഉണ്ട്. എന്തും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിവുള്ളവളായിരിക്കണം ഒരു പെണ്ണ്. നിന്റെ ചേച്ചിയെ തന്നെ നോക്ക്, ഇവിടെ ഒരു വേലക്കാരിയെ പോലെ തന്നെയാണ് വന്നു കയറിയത്. ഇപ്പൊ രാജകുമാരിയെ പോലെ ജീവിക്കുന്നു. എന്നാൽ നിന്റെ അവസ്ഥയോ? നീ ഒരു രാജകുമാരിയെ പോലെ ഇവിടെ വന്നു കയറി ഒരു വേലക്കാരിക്ക് സമമായിട്ട് ജീവിക്കുന്നു. അതിനെല്ലാം കാരണക്കാര് ഒരു കണക്കിന് നിന്റെ അച്ഛനും മുത്തശ്ശിയും എല്ലാവരും ആണ്. കാരണം അവരെല്ലാം നിന്നെ എങ്ങനെയാ വളർത്തിയത്? നിന്റെ അമ്മ നിന്റെ ചേച്ചിയെ നല്ലതുപോലെ വളർത്തി. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ സ്വഭാവ ഗുണവിശേഷങ്ങളും ആ ചേച്ചിക്ക് ഉണ്ട്. നിനക്ക് ശരിക്കും കിട്ടിയത് നിന്റെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും അതേ സ്വഭാവമാണ്. അന്നേരം കരുണ പറയുന്നുണ്ട്, ഇതൊന്നും കേട്ട് സഹിച്ച് നിൽക്കേണ്ടവളല്ല ഞാൻ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുക. അത് കേട്ട് ഉണ്ണി ആകെ കലിയോടെ പറയുന്നു, എന്തെങ്കിലും സങ്കടമോ വിഷമോ വന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പറയും ഞാൻ എൻ്റെ വീട്ടിൽ പോവാന്ന്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകും? മാത്രമല്ല നിന്റെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കാലം കഴിഞ്ഞാൽ നിന്നെ ആര് നോക്കും? നിന്റെ അമ്മ ഇപ്പോഴേ ചേട്ടത്തിയുടെ സൈഡാണ്. അതിനവരെ തെറ്റു പറയാൻ പറ്റത്തില്ല. നിന്റെ സ്വഭാവം അതല്ലേ. നീയും നിന്റെ അച്ഛനും മുത്തശ്ശി എല്ലാവരും കൂടി ചേർന്ന് അവരെ രണ്ടുപേരെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയില്ലേ? അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈശ്വരൻ അവർക്ക് ഇത്രയും വലിയ അനുഗ്രഹം കൊടുത്തത്. എന്നാൽ നമ്മുടെ കാര്യമോ, ഒരു വീട് വെക്കണമെങ്കിൽ പോലും കോടിക്കണക്കിന് രൂപ വേണം. ഈ ഒരു വീട്ടിൻ്റെ കാര്യം തന്നെ നോക്ക്. ഈ വീടിന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. നമ്മൾ മര്യാദയ്ക്ക് നിന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കണ്ണേട്ടൻ ഈ വീട് എൻ്റെ പേരിൽ എഴുതി തന്നേനെ. ഇനിയിപ്പോൾ എന്തു ചെയ്യും? അന്നേരം കരുണ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിത് എന്തിൻ്റെ കേടാണ്? ഞാനൊരു ഗർഭിണിയാന്നുള്ള കാര്യം പോലും നിങ്ങൾ മറക്കുന്നു. അത് പലപ്പോഴും മറക്കുന്നത് നീ തന്നെയാണ്. ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു പെണ്ണ് ആലോചിക്കേണ്ട കാര്യങ്ങളല്ല നീ ആലോചിക്കുന്നത്. മറ്റുള്ളവരെ എങ്ങനെ വഞ്ചിക്കാം അതാ നീ ആലോചിക്കുന്നത്. അതിൻ്റെ ഫലം എല്ലാം കൂടി നമ്മുടെ കുഞ്ഞു അനുഭവിക്കും. ഇനിയെങ്കിലും നീ പക്വതയോടൊന്ന് ചിന്തിക്കണം കരുണേ. ഇപ്പം തന്നെ എൻ്റെ ജോലി പോകാൻ പോവുക. പിന്നെ എനിക്ക് സ്വന്തമായ ഒരു വീടില്ല. ഈ വീട്ടിൽ നിന്നെങ്ങാനും ഞാൻ ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ നിൻ്റെ വീട്ടിൽ ഞാൻ എങ്ങനെ വന്നിരിക്കും? എന്ത് പറഞ്ഞാലും അത് ആണുങ്ങൾക്ക് ചേരുന്ന പരിപാടിയല്ല. അത് ഞാൻ ശീലിച്ചിട്ടുമില്ല. അന്നേരം കരുണ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അതിനൊരാണാന്നോ? ഞാനൊരാണാന്ന് തെളിയിച്ചിട്ടുണ്ട്. നീ തന്നെ വേണം എന്നോട് ഇതൊക്കെ ചോദിക്കാൻ. അന്നേരം കരുണ പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ വർത്താനമൊക്കെ കേട്ടിട്ട് എനിക്ക് വെറുപ്പാകുന്നു.
അതിലും വെറുപ്പ് എനിക്ക് നിന്നോടുണ്ട്. കാരണം കമലേശ്വരം കമ്പനിയിലെ എം ഡി ആണ് കണ്ണേട്ടനെങ്കിലും അങ്ങനെയൊന്നും കമ്പനിയിലേക്ക് വരത്തില്ലായിരുന്നു, വീട്ടിലിരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നാൽ വീട്ടിലിരുന്ന് ചെയ്യുന്ന കാര്യങ്ങൾക്കപ്പുറം എന്തുണ്ടെങ്കിലും അതെല്ലാം ചെയ്യുന്നത് ഞാൻ തന്നെയായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു നേട്ടം എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ലാണ്ടായി. നീ പറയുന്നത് കേട്ട് ചെയ്തതിൻ്റെ ഫലമാണ് എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ ആയത്. അന്നേരം കരുണ ചോദിക്കുന്നുണ്ട്, ഓഹോ നിങ്ങളുടെ അമ്മയും അനിയത്തിയൊക്കെ ഇപ്പം നല്ലവരായല്ലേ? അന്നേരം ഉണ്ണി ചോദിക്കുന്നുണ്ട്, അതൊക്കെ നീ നോക്കുന്ന എന്തിനാ? അല്ലെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ജീവിതമുണ്ട്. ജീവിതമെന്ന് പറയുമ്പം എൻ്റെയും നിൻ്റെയും കാര്യങ്ങളാണ് നീ അവിടെ നോക്കേണ്ടത്. ഒരു ഭർത്താവിൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടായിരിക്കണം ഭാര്യ. അതില്ലെങ്കിൽ പിന്നെ അവൻ ആരുമില്ലാതായി തീരും. അങ്ങനെയുള്ളവരാണ് കൂടുതലും ലഹരിക്കടിമയായി മാറുന്നത്. ഒരു വീട്ടിൽ കഴിയുന്ന രണ്ടാളും പരസ്പരം സ്നേഹിച്ച് കഴിഞ്ഞാൽ മാത്രമേ നല്ലൊരു ജീവിതം ഉണ്ടാകൂ. അന്നേരം കരുണ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ ഈ പ്രസംഗമൊന്നും കേട്ടോണ്ട് നിൽക്കാൻ സമയമില്ല. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഏട്ടനോട് പറഞ്ഞാൽ മതി. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, നീ ഒരിക്കലും നന്നാവില്ല. നീ എന്ന് നന്നാവുന്നോ അന്ന് മാത്രമേ നമുക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവൂ എന്നൊക്കെ പറയുന്ന ഭാഗത്ത് നിർത്തുന്നുണ്ട്. എന്തായാലും കരുണയെ കൊണ്ട് ആകെ വിഷമിക്കുന്നുണ്ട് ഉണ്ണി. ഉണ്ണിയുടെ ആ വിഷമം ദുർഗാമയെ ഏറ്റുപിടിക്കുമെന്ന് അറിയത്തില്ല. ഇനി അമ്മായിയമ്മ മരുമോൾ പോരിന് തുടക്കം കുറിക്കുമോ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.